പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. തൻ്റെ തെറ്റിദ്ധാരണകളെല്ലാം മാറ്റിയിരിക്കുകയാണ് അർജുൻ. ഇതേ തുടർന്ന് ശ്രുതിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് തയ്യാറാവുകയും ചെയ്യുന്നു. പക്ഷേ ഒടുവിൽ ശ്രുതിയുടെ പിന്നാലെ നടക്കുകയും ശ്രുതിയുടെ അച്ഛനെ ഈ അവസ്ഥയിൽ ആക്കുകയും ചെയ്തത് മറ്റാരുമല്ല, ശ്യാമാണ് എന്നുള്ള കാര്യം അറിയാനിടയാകുന്ന അർജുൻ ഇതേ തുടർന്ന് ആകെ പകച്ചു പോകുന്നു. പക്ഷേ ശ്രുതിയെ വീണ്ടും തെറ്റിദ്ധരിക്കുകയാണ് നമ്മുടെ അർജുൻ. തൻ്റെ സഹോദരി ഭർത്താവിനെ തട്ടിയെടുക്കാൻ കടന്നുവന്ന പെൺകുട്ടിയായിട്ടാണ് അർജുൻ ശ്രുതിയെ കാണുന്നത്. ഇതോടെ എത്രയും പെട്ടെന്ന് ഈ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന അർജുൻ തന്നെ വിവാഹം കഴിക്കണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ശ്രുതിയെ ഞെട്ടിച്ചതിനെ തുടർന്ന് ശ്രുതി വിസമ്മതിക്കുന്നു. പക്ഷേ ശ്രുതിയുടെ സഹോദരിയുടെ വിവാഹം നടത്തണമെങ്കിൽ ഈ ആവശ്യം അംഗീകരിച്ചേ മതിയാകൂ എന്നും തൻ്റെ അടിമയായി ഒരു കൊല്ലം ഉണ്ടാകണം എന്നുള്ള വ്യവസ്ഥയും അർജുൻ മുന്നിലേക്ക് വെച്ചത് ശ്രുതിയെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. ഒടുവിൽ വിവാഹം നടക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.